ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന ഒരു എക്കണോമെട്രിക്സിലെ കൺസെപ്റ്റാണ്. ഇക്കണോമെട്രിക്സ് എന്ന് പറയുന്നത് എക്കണോമിക്സിൽ നമ്മൾ പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതിലുള്ള ഒരു കൺസെപ്റ്റാണ് മൾട്ടി കൊളീനിയാരിറ്റി. എക്കണോമെട്രിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് പഠിച്ചിട്ടുള്ള ഏതൊരാളും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു സ്റ്റുഡൻറ്റും കേട്ടിട്ടുള്ളൊരു കൺസെപ്റ്റായിരിക്കും മൾട്ടി കൊളീനിയാരിറ്റി. എൻ്റെ ഈ വീഡിയോയിലൂടെ മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർന്നുള്ള എൻ്റെ വീഡിയോസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. എക്കണോമിക്സിലെ ഓരോരോ കൺസെപ്റ്റുകൾ ഞാൻ ഈ ഓരോരോ വീഡിയോസിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. അത് എക്കണോമെട്രിക്സിലെ ഒരു കൺസെപ്റ്റാണ്. ഓക്കെ, എക്കണോമെട്രിക്സ് പൊതുവെ എല്ലാവർക്കും ടഫുള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കാം കുറേ കുട്ടികൾക്കെങ്കിലും. അതുകൊണ്ട് ഈ ഒരു വീഡിയോസിലൂടെ മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാൻ സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇത് ഈ ഒരു കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് റാഗ്നർ ഫ്രിഷ് എന്ന് പറയുന്ന ഒരു എക്കണോമിസ്റ്റാണ്. അത് അദ്ദേഹം ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടേം അദ്ദേഹം യൂസ് ചെയ്തത് Statistical Confluence Analysis by Mean of Complete Regression Systems എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിലൂടെയാണ് എന്ത് ഈ മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് അദ്ദേഹം ആദ്യമായി എക്സ്പ്ലെയിൻ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ടേം മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന ടേം യൂസ് ചെയ്തത് റാഗ്നർ ഫ്രിഷ് എന്ന് പറയുന്ന എക്കണോമിസ്റ്റാണ്. ഓക്കെ, അത് അദ്ദേഹത്തിൻ്റെ Statistical Confluence Analysis by Mean of Complete Regression Systems എന്ന് പറയുന്ന ഈ ഒരു ബുക്കിലൂടെയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണെന്ന് നോക്കാം. Multicollinearity used to denote the presence of linear relationship among explanatory variables of the regression model. Explanatory variables, linear relationship among the explanatory variables of the regression model. അപ്പോൾ ഈ ഒരു ഡെഫിനേഷനിലൂടെ നമ്മൾ ലീനിയർ റിലേഷൻഷിപ്പ്, എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് എന്നൊക്കെ പറയുന്ന രണ്ട് മൂന്ന് വേർഡ്സ് പുതിയത് പഠിച്ചു അല്ലേ, അല്ലെങ്കിൽ പുതിയ രണ്ട് മൂന്ന് കൺസെപ്റ്റ് പഠിച്ചു. എന്താണ് ലീനിയർ റിലേഷൻഷിപ്പ്, എന്താണ് എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് എന്നറിഞ്ഞാൽ നമുക്ക് മൾട്ടികൊളീനിയാരിറ്റി ക്ലിയർ ആകാം. അതായത് മൾട്ടികൊളീനിയാരിറ്റി എന്ന് പറയുന്നത് linear relationship among explanatory variables of a regression model. Linear relationship ഉണ്ടാകും എന്ത് തമ്മിൽ? Explanatory variables of the regression model. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ട്? മൾട്ടി കൊളീനിയാരിറ്റി ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ലീനിയർ റിലേഷൻഷിപ്പ് എന്താണെന്ന് നോക്കാം. It is the connection between two variables where a change in one variable result in a proportional change in the other. അതായത് കണക്ഷൻ ബിറ്റ്വീൻ ടു വേരിയബിൾ ആണ്. ഇതിൽ ഒരു വേരിയബിളിലെ ചേഞ്ച് അടുത്ത വേരിയബിളിൽ പ്രൊപ്പോർഷണൽ ചേഞ്ച് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ ആ റിലേഷൻഷിപ്പിനെയാണ് എന്ത് പറയുന്നത്? ലീനിയർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ടേമാണ് നമ്മൾ ഡെഫിനിഷനിൽ കണ്ട അടുത്തൊരു ടേമാണ് എക്സ്പ്ലനേറ്ററി വേരിയബിൾസ്. എക്സ്പ്ലനേറ്ററി വേരിയബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is also known as independent variable or predictors. Explanatory വേരിയബിൾസിനെ independent variable അല്ലെങ്കിൽ പ്രെഡിക്റ്റേഴ്സ് എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രെഡിക്റ്റേഴ്സ് എന്ന് കണ്ടാലും ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ എന്ന് കണ്ടാലും എക്സ്പ്ലനേറ്ററി വേരിയബിൾ എന്ന് കണ്ടാലും ഇത് ഒരു വേരിയബിളിൻ്റെ ഡിഫറെൻറ്റ് നെയിംസ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. It is used to predict or explain changes in another variable. എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യാനാണ് എക്സ്പ്ലനേറ്ററി വേരിയബിൾസിൻ്റെ അല്ലെ എക്സ്പ്ലനേറ്ററി വേരിയബിളിൻ്റെ ഫംഗ്ഷൻ എന്താണ്? It is used to predict or explain changes in another variable. Another വേരിയബിളിലുള്ള changes predict ചെയ്യാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ ആണ് എന്തുപയോഗിക്കുന്നത്? എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടി ഡെഫിനിഷൻ നോക്കാം. മൾട്ടി കൊളീനിയാരിറ്റിയുടെ ഡെഫിനിഷൻ നോക്കാം. Multicollinearity is used to denote the presence of linear relationship among the explanatory variables of the regression model. Okay, അപ്പോൾ മൾട്ടി കൊളീനിയാരിറ്റി റിഗ്രഷൻ മോഡലിലുള്ള എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് തമ്മിലുള്ള ലീനിയർ റിലേഷൻഷിപ്പ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് എന്ത് മൾട്ടി കൊളീനിയാരിറ്റി ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിനെ പറയുന്ന ഒരു പേരാണ് എന്ത്? മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്നത്. Okay, so when the explanatory variables are perfectly correlated, we speak of perfect multicollinearity. Okay, explanatory variables are perfectly correlated. Explanatory variables perfect ആയിട്ട് കോറിലേറ്റഡ് ആണെങ്കിൽ അവിടെ എന്ത് കൊളീനിയാരിറ്റി ഉള്ളത്? പെർഫെക്റ്റ് മൾട്ടി കൊളീനിയാരിറ്റി ആണുള്ളത്. It means that there is a high degree of collinearity between explanatory variables. അവിടെ എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് തമ്മിലുള്ള കോറിലേഷൻ ഓർ കൊളീനിയാരിറ്റി ഹൈ ഡിഗ്രിയിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ എന്തുണ്ട്? പെർഫെക്റ്റ് മൾട്ടി കൊളീനിയാരിറ്റി ആണ് ഉള്ളത്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് രാഗ്നർ ഫ്രിഷ് എന്ന് പറയുന്ന എക്കണോമിസ്റ്റാണ്. അത് അദ്ദേഹത്തിൻ്റെ statistical confluence analysis by mean of complete regression systems എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിലൂടെയാണ് എന്ത് എക്സ്പ്ലെയിൻ ചെയ്തത്? മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്നൊരു ടേം അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് അദ്ദേഹം ആദ്യമായി യൂസ് ചെയ്തത്. മൾട്ടി കൊളീനിയാരിറ്റി എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? Explanatory variables of a regression model. അത് റിഗ്രഷൻ മോഡലിലുള്ള എക്സ്പ്ലനേറ്ററി വേരിയബിൾസിന് തമ്മിലുള്ള ലീനിയർ റിലേഷൻഷിപ്പാണ് എന്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? മൾട്ടി കൊളീനിയാരിറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അടുത്തതായി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ബാലൻറ്റൈൻ വ്യൂ ഓഫ് മൾട്ടി കൊളീനിയാരിറ്റി. അതായത് ഫിഗേഴ്സ് യൂസ് ചെയ്തുകൊണ്ട്, ബാലൻറ്റൈൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മൾട്ടി കൊളീനിയാരിറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് first figure, second figure, third figure, fourth figure. Okay, in first figure explain ചെയ്യുന്നത് എന്താണ്? There is no collinearity between explanatory variables. Okay, and second figure നോക്കിക്കേ, ഇതാണ് low collinearity between explanatory variables. And in the third figure moderate collinearity between explanatory variables and high collinearity Sorry, ഇത് ഫോർത്ത് ഫിഗർ, ഇത് ഫിഫ്ത്ത് ഫിഗർ. ഓക്കെ, ഫോർത്ത് ഫിഗർ എന്ന് പറയുന്നത് ഹൈ കൊളീനിയാരിറ്റിയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. And fifth figure very high കൊളീനിയാരിറ്റിയാണ് explain ചെയ്യുന്നത്. ഇനി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് കോൺസിക്വൻസസ് ഓഫ് മൾട്ടി കൊളീനിയാരിറ്റിയാണ്. Okay, there are different consequences of multicollinearity. Okay, even in the presence of perfect multicollinearity, the OLS estimators are unbiased. Okay, even in the presence of perfect multicollinearity, the OLS estimators are unbiased. And the second one, OLS estimators have larger variance and covariance. OLS estimators larger വേരിയൻസും കോവേരിയൻസും ഉണ്ടാവും എന്ത് മൾട്ടി കൊളീനിയാരിറ്റി ആ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ. ഓക്കെ, അതാണ് കോൺസിക്വൻസസ് ഓഫ് മൾട്ടി കൊളീനിയാരിറ്റിയുടെ രണ്ടാമത്തെ പോയിന്റ് ആയിട്ടുള്ളത്. മൂന്ന്, due to large variances, the T ratio of one or more regression coefficients tends to be statistically insignificant. Okay, ഇതൊക്കെയാണ് മൾട്ടി കൊളീനിയാരിറ്റിയുടെ കോൺസിക്വൻസസ് ആയിട്ട് ഒരു റിഗ്രഷൻ മോഡലിൽ ഉണ്ടാകുക. അടുത്തതായുള്ളൊരു കോൺസിക്വൻസസ് ആണ് multicollinearity essentially a sample phenomenon. That means even if the explanatory variables or X variables are not linearly related in the population, but it may be related in the sample. അതായത് മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന ഒരു സാമ്പിൾ ഫിനോമിനൻ ആണ്. ഓക്കെ, അപ്പോൾ പോപ്പുലേഷനിലെ എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് ലീനിയർലി റിലേറ്റഡ് ആണെങ്കിൽ അവിടെ എന്തുണ്ടാകും? മൾട്ടി കൊളീനിയാരിറ്റി ഉണ്ടാകും. പക്ഷേ സാമ്പിളിലെ എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് ലീനിയർലി റിലേറ്റഡ് അല്ലെങ്കിലും അത് വൈസ് വേഴ്സയാണ്. അടുത്തത് detection of multicollinearity. Okay, multicollinearity എങ്ങനെയാണ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്? Okay, first point, high R square value but few significant T ratios. High R square value ഉണ്ടാകും, പക്ഷേ ഫ്യൂ സിഗ്നിഫിക്കൻറ്റ് ടി റേഷ്യോസ് ആണ് മൾട്ടി കൊളീനിയാരിറ്റി ഉള്ളപ്പോൾ. Okay, and the second one, high pair wise correlation among explanatory variables. Third one, auxiliary regression. Fourth one, examination of partial correlations. ഇതൊക്കെയാണ് എന്ത് ഡിറ്റക്ഷൻ ഓഫ് മൾട്ടി കൊളീനിയാരിറ്റിയിൽ വരുന്നത്. Okay, high R square value but few significant T ratios, high pair wise correlation among explanatory variables, auxiliary regression, examination of partial correlations. These are the detection of multicollinearity. Okay. Next we discuss about remedial measures of multicollinearity. Okay.
ഫസ്റ്റ് ആയിട്ടുള്ള ഒരു റെമഡിയൽ മെഷറാണ് combining time series and cross sectional data. Okay, ഈ വീഡിയോസിൽ ഞാൻ ഒരുപാട് പുതിയ ടേംസ് നിങ്ങളെ ഫസ്റ്റ് എക്കണോമെട്രിക്സ് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആർ സ്ക്വയർ, ടി റേഷ്യോ ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാകും ക്ലാസ്സുകളിൽ. അതല്ലെങ്കിൽ ആദ്യമായി ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്ന ആളുകളെ സംബന്ധിച്ച് ഈ ടേംസൊക്കെ നിങ്ങൾക്ക് പുതിയതായിരിക്കും. ഓക്കെ, ഇതിനെക്കുറിച്ചൊക്കെ എൻ്റെ വരും വീഡിയോസ് ഉണ്ടാകുന്നതാണ്. Okay, combining time series and cross sectional data. Time series data എന്താണെന്നും ക്രോസ് സെക്ഷണൽ ഡാറ്റ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ എൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് ഉണ്ടാകുന്നതാണ്. ഓക്കെ, അടുത്ത ഒരു റെമഡിയൽ മെഷറാണ് dropping a variable and specification bias. Third one, transformation variable. Fourth one, increase the size of the sample. These are the remedial measures of multicollinearity. Okay, അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മൾട്ടികോളിനിയാരിറ്റി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ക്ലിയറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, വരും വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മൾട്ടികോളിനിയാരിറ്റി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ക്ലിയർ ആകും. അതോടൊപ്പം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.